നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ഏതാനും നിയമങ്ങളൊന്ന് പറഞ്ഞു തരട്ടെ. നല്ല ആത്മവിശ്വാസത്തോടെ നിൽക്കുന്നൊരു പോസ് എങ്ങനെയാണ്? നല്ല സ്ട്രെയിറ്റായിട്ട് നിന്നിട്ട് കുറച്ച് ഷോൾഡർ ബാക്കിലോട്ട് ആക്കിയിട്ടുള്ള ഈ ഒരു നടത്താണ് ആ ഒരു നടത്തം എന്നുള്ളത്. നമുക്ക് ഒരുപാട് ആൾക്കാർ നമ്മൾ വല്ലാണ്ട് കെയർ ചെയ്യാറുണ്ടല്ലേ? ഇപ്പോൾ കുട്ടികളായിരിക്കും, ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ആൾക്കാരായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ പ്രണയിനിയായിരിക്കും. ഇവരെ കെയർ ചെയ്യുന്നത് പോലെ നമ്മൾ സ്വന്തത്തെ ഒന്ന് കെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളെ ഏറ്റവും പ്രണയിക്കുന്ന ഒരാളായിട്ട്, നിങ്ങളെ ഏറ്റവും കൂടുതൽ പരിചരിക്കേണ്ട ഒരാളായിട്ട് നമ്മളെ തന്നെ സ്വയം കാണുന്ന ഒരവസ്ഥ. നമ്മുടെ സ്വന്തം ആത്മപരിചരണത്തിന് വേണ്ടി നമ്മൾ നന്നായി ഉറങ്ങുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, വ്യായാമം ചെയ്യുക, ഇതൊക്കെ ചെയ്തിട്ട് നമ്മളെ തന്നെ പരിചരിച്ചിട്ട് ലാളിച്ച് പരിപാലിച്ച് കൊണ്ട് നടക്കുക. ഇനി നമ്മൾ ആരെ കൂടെ നമ്മൾ സമയം സ്പെൻഡ് ചെയ്യേണ്ടത്? നമുക്ക് ഇൻസ്പിറേഷൻ നൽകുകയും മോട്ടീവ് പ്രചോദനം നൽകുകയും ചെയ്യുന്ന വ്യക്തികളെ കൂടെ. അല്ലാതെ എപ്പോഴും ഇങ്ങനെ നമ്മളെങ്ങനെ തളർത്തി നമ്മളെ ഇങ്ങനെ കുറ്റപ്പെടുത്തി നടക്കുന്ന ആൾക്കാരെ കൂടെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യരുത്. നമുക്ക് മറ്റുള്ളവരോട് താരതമ്യം ചെയ്യാനുള്ള ഒരു പ്രവണത നമുക്കുണ്ടാവും. പക്ഷേ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരോട് നമ്മൾ കമ്പയർ ചെയ്യരുത്. നമ്മൾ ആരോടാണ് കമ്പയർ ചെയ്യേണ്ടത്? നമ്മളോട് തന്നെ. നമ്മുടെ ഇന്നലകളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്കൊരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ പറ്റും. നമ്മളെപ്പോഴും മറ്റു മറ്റുള്ളവരെയും മറ്റൊരു ലോകത്തെയും കുറ്റപ്പെടുത്തുന്ന തിരക്കിലാണ്. കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യാം, പക്ഷെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് നമ്മളൊന്ന് പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി നോക്കുക. നമ്മളെ സ്വയം ഒന്ന് വിലയിരുത്തിയിട്ട് നമ്മൾ തന്നെ ശരിയാണോ എന്നുള്ളതൊന്ന് വിലയിരുത്തുക. നമ്മൾ ശരിയാണെന്ന് ഉറപ്പാക്കിയിട്ട് പിന്നെ നമ്മൾ കുറ്റപ്പെടുത്താൻ നോക്കുക. അപ്പോൾ പിന്നെ നമുക്ക് കുറ്റപ്പെടുത്താനും ഉണ്ടാവില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്കൊരു അർത്ഥവത്തായിട്ടുള്ളൊരു ജീവിത ലക്ഷ്യം നിശ്ചയിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ സമയത്തിനൊക്കെ പ്രയോറിറ്റി കൊടുത്തിട്ട് നമ്മൾ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകും. സത്യം പറയാൻ വേണ്ടി ശ്രദ്ധിക്കുക. അറ്റ്ലീസ്റ്റ് നമ്മൾ നുണ പറയാതിരിക്കുക. പിന്നെ നമ്മുടെ മുമ്പിൽ വരുന്ന വ്യക്തിക്ക് നമ്മൾക്കറിയാത്ത എന്തെങ്കിലും ഒക്കെ അവരുടെ കയ്യിലുണ്ടാവും എന്നുള്ള ഒരു ക്യൂരിയോസിറ്റിയോടെ നമ്മൾ അവരോട് സമീപിക്കുക. പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ വളരെ സൂക്ഷ്മത പുലർത്തുക. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന വ്യക്തിയിൽ അതെങ്ങനെ സ്വാധീനിക്കുന്നു അറിഞ്ഞിട്ട് സംസാരിക്കുക. ഓക്കെ, ഈ നിയമങ്ങളൊക്കെ ഒന്ന് പാലിച്ച് നോക്കുക. ഓക്കെ.